ജലനിരപ്പ് താഴ്ന്നതോടെ കുട്ടനാട്ടിലെ വിദ്യാലയങ്ങൾ പ്രവർത്തനം ആരംഭിച്ചു. പ്രവേശനോത്സവം വർണ്ണാഭമായി. കുട്ടനാട്ടിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ അക്ഷരമുറ്റത്തേക്ക് എത്തി. സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ ജൂൺ 2-ന് ആരംഭിച്ചെങ്കിലും കുട്ടനാട്ടിലെ വിദ്യാലയങ്ങളിൽ പ്രവേശനോത്സവം നടന്നിരുന്നില്ല. ഒരാഴ്ച പിന്നിട്ട് തിങ്കളാഴ്ചയാണ് കുട്ടനാട്ടിലെ വിദ്യാലയങ്ങളിൽ പ്രവേശനോത്സവം നടന്നത്. കനത്ത മഴ മൂലമുള്ള വെള്ളപ്പൊക്ക ദുരിതം കാരണം കുട്ടനാട്ടിലെ വിദ്യാലയങ്ങൾ പ്രവർത്തിക്കുന്നതിന് തടസ്സം സൃഷ്ടിച്ചിരുന്നു. കുട്ടനാട്ടിലെ ജലനിരപ്പ് അപകടനിലയ്ക്കും മുകളിൽ എത്തിയതാണ് ആശങ്ക സൃഷ്ടിച്ചത്. സംസ്ഥാനത്ത് പ്രവേശനോത്സവം നടന്ന് ഒരാഴ്ച പിന്നിട്ടപ്പോഴേക്കും കുട്ടനാട്ടിലെ വെള്ളപ്പൊക്ക കെടുതികൾക്ക് പരിഹാരമായി തുടങ്ങി. വെള്ളം കയറിയ വിദ്യാലയങ്ങൾ ശനിയാഴ്ചയും ഞായറാഴ്ചയും നാട്ടുകാരുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിൽ വൃത്തിയാക്കി. വെള്ളപ്പൊക്ക കെടുതികൾ ചെറുക്കാൻ കുട്ടനാട് താലൂക്കിൽ 18 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് സർക്കാർ ആരംഭിച്ചത്. ഇതിൽ 14 എണ്ണവും സർക്കാർ വിദ്യാലയങ്ങളിലായിരുന്നു. വെള്ളം താഴ്ന്ന് ആളുകൾ തിരികെ വീട്ടിലേക്ക് പോയതോടെ ക്യാമ്പുകൾ പിരിച്ചുവിട്ടു. തിങ്കളാഴ്ച പ്രവേശനോത്സവം നടത്തുമെന്ന് അറിയിപ്പ് ലഭിച്ചതോടെ പ്രവേശനോത്സവം ഗംഭീരമാക്കാൻ സ്കൂളുകളിൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയത്. പുതുതായി സ്കൂളിലെത്തുന്ന കുട്ടികൾക്ക് സമ്മാനങ്ങൾ പല സ്കൂളുകളിലും ഒരുക്കിയിരുന്നു. ബന്ധുവീടുകളിലും മറ്റും അഭയം തേടിയിരുന്നവരും ഞായറാഴ്ച അവരവരുടെ വീടുകളിൽ തിരിച്ചെത്തി. ജലനിരപ്പ് സാധാരണ നിലയിലെത്തിയെങ്കിലും പാടശേഖരങ്ങൾക്ക് നടുവിൽ വെള്ളക്കെട്ട് ഒഴിഞ്ഞിട്ടില്ല. പല വഴികളിലും വെള്ളക്കെട്ട് തുടരുകയാണ്. മങ്കൊമ്പ് തെക്കേക്കര ഗവൺമെൻറ് ഹൈസ്കൂൾ പരിസരത്ത് വെള്ളക്കെട്ടുണ്ട്. ഇവിടെ വെള്ളമില്ലാത്ത ഭാഗങ്ങളിലാണ് ക്ലാസുകൾ സജ്ജമാക്കിയിരുന്നത്. വിവിധ വിദ്യാലയങ്ങളിൽ പ്രവേശനോത്സവം വർണ്ണാഭമായി. കിഴക്കേ മിത്രകരി LP സ്കൂളിലെ പ്രവേശനോത്സവം പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിബിമോൾ മുട്ടുംപുറം ഉദ്ഘാടനം ചെയ്തു. കുട്ടനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കാത്ത ഒട്ടുമിക്ക സ്കൂളുകളിലും പ്രവേശനോത്സവം നടന്നു. കുട്ടികൾ സ്കൂളിലേക്ക് വരുന്ന വഴി വെള്ളമാണെങ്കിലും മാതാപിതാക്കൾ പല കുട്ടികളെയും എടുത്തുകൊണ്ടാണ് സ്കൂളിലെത്തിയത്. സ്കൂൾ തുറന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് കുട്ടികൾ പറഞ്ഞു.
വെള്ളപ്പൊക്കം കാരണം ഒരാഴ്ച സ്കൂൾ അടച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്കൂൾ തുറന്നതിനാൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ടീച്ചർമാരെയും കൂട്ടുകാരെയും കണ്ടതിനാൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
പുതുതായി സ്കൂളിലെത്തിയ കുട്ടികൾക്ക് സ്കൂൾ ബാഗ്, പഠനോപകരണങ്ങൾ എന്നിവയും വിതരണം ചെയ്തു.